ഇന്ന് കറി വെക്കാൻ നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം പുഴുക്കുണ്ടാക്കിയതിൻ്റെ ബാക്കി ചെറിയൊരു കഷ്ണം കപ്പയും പിന്നെ അതേപോലെ ചെറിയൊരു കഷ്ണം ചേമ്പുണ്ടായി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന്. ഈ കപ്പ ചെറിയൊരു പീസ് ഉണ്ടെങ്കിൽ രാവിലത്തെ പത്തിരിക്കൊക്കെ കറി ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇന്ന് ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. കപ്പ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, സ്കിപ്പ് ചെയ്തോളൂ. ഈ കപ്പൻ്റെ കഷ്ണം ചേമ്പിൻ്റെ കഷ്ണമൊക്കെ നല്ലോണം ഒന്ന് കഴുകി ചെറുതാക്കി മുറിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം തന്നെ ഒരു വിസിലിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കി വീണ്ടും വേറെ ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പിന്നെ തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും ഒരു 2 വിസിലിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നാളേക്ക് ബീഫ് ബിരിയാണിക്ക് ഒരു ഓർഡർ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ട് ഇതാ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുക്കുകയാണ്. അപ്പോൾ ഈ കപ്പക്ക് ചിലപ്പം നമുക്ക് ഗ്യാസ് വരാനുള്ള സാധ്യതയുണ്ട്. കപ്പ ചിലവർക്കൊന്നും പിടിക്കൂല. അപ്പോൾ ഈ ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് 2-3 അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കുന്നത്. പിന്നെ ആ തേങ്ങയിലേക്ക് ഒരു കാന്താരി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് പോയിട്ട് ഒരു 5-6 പച്ചമുളക് പറിച്ച്, അപ്പോൾ അത് എരിവില്ലാന്ന് തോന്നിയതിനോട് 2 പച്ചമുളക് കൂടി എടുത്ത് പിന്നെ അതൊരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു 3 അല്ലി ചുവന്നുള്ളിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ അളവിൽ ചെറിയ ജീരകം, സോറി ചെറിയ ജീരകമല്ല വലിയ ജീരകം ചേർത്തിട്ട് ഇതാ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലോണം അരച്ചെടുക്കുക. ചതച്ചെടുക്കല്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ അരഞ്ഞോട്ടെ. നമുക്ക് കറി ചോറിനൊക്കെയുള്ള കറിയാണല്ലോ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതാ അപ്പോഴേക്കും ഇതാ നമ്മുടെ കപ്പ നല്ലോണം ഒന്ന് വെന്ത് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ അത് മൂടി തുറന്നിട്ട് അതൊന്ന് ഉടച്ചെടുക്കുകയാണ്. ചിലപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഉടഞ്ഞു വരില്ല കേട്ടോ, അതുകൊണ്ട് അത് സ്മാഷർ ഉപയോഗിച്ചൊന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ തേങ്ങൻ്റെ അരപ്പൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. പക്ഷേ ഇത് നല്ല തിക്കായിട്ടാണ് വരിക ഈ ഒരു കറി. നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. ഈ കറി ചോറിന് കൂട്ടാനായിട്ട്. ഇനിയിപ്പോൾ ചോറല്ല, പത്തിരിയാണ്, പുട്ടാണ്, നമ്മളെ വെള്ളപ്പാണ്, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് നല്ല മാച്ചാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇറക്കി വെച്ചിട്ട് പിന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറവിട്ടെടുക്കുക. അതും കൂടി ചേർക്കുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. ആ വറവൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ആ ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ഒരു 3-4 കഷ്ണം മീൻ 2 ദിവസം മുമ്പേ മസാല തേച്ചത് ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി വെക്കാനൊന്നുമില്ലാന്ന് തോന്നുന്ന സമയത്താണ് നമുക്ക് ചോറ് തിന്നാനാകുമ്പോഴത്തേക്കും പല ടൈപ്പുകളും വരില്ലേ, കറി ഇല്ലല്ലോ വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കുക. അങ്ങനെ അതാ ഓരോന്ന് ഒന്നും ഇല്ലാത്തടത്തു നിന്നാണ് ഇപ്പോൾ ഇതൊക്കെ വന്നത്. അപ്പോൾ അത് പിന്നെ അതാ തളമീനാണ് കേട്ടോ. ഈ മസാല വെച്ച് എനിക്ക് എൻ്റെ ഫേവറേറ്റ് മീനാണ് തളമീൻ. അത് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ വൻപയർ ഞാൻ അത് അപ്പുറത്തെ അടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ലഞ്ചായിന് കേട്ടോ ഒന്ന്.